നമസ്കാരം. സുരേഷ് ഗോപിക്ക് അഭിനയമാണ് നല്ലതെന്ന് അവസാന നിമിഷം വരെ ആഘോഷിച്ചിരുന്ന CPM നേതാക്കൾക്ക് ചെകിടത്ത് അടി നൽകുന്നതാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം. ഒടുവിൽ അങ്ങനെ തൃശൂർ സുരേഷ് ഗോപി അങ്ങ് എടുത്തു. സുരേഷ് ഗോപി തൃശൂരിൽ പടിപടിയായി ലീഡുയർത്തി താമര വിരിയിച്ചു. അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് 74,686 വോട്ടുകളുടെ വിജയമാണുണ്ടായത്. കേരളത്തിൽ അലയടിച്ച തൃശൂർ ഞാനങ്ങ് എടുക്കുക എന്ന super star Suresh Gopi viral mass dialogue അങ്ങനെ ചരിത്ര സത്യമായി. കോൺഗ്രസിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആവട്ടെ മൂന്നാം സ്ഥാനത്തിലേക്ക് തള്ളപ്പെട്ടു. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ UDFും LDFും മാറി മാറി മുന്നേറി വന്ന മണ്ഡലത്തിൽ വോട്ടെണ്ണി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞതോടെ ചിത്രമൊക്കെ മാറി മറിഞ്ഞു. പിന്നീട് സുരേഷ് ഗോപി മേൽക്കൈ തേടി ലീഡ് ഉയർത്തി മുന്നേറുകയായിരുന്നു. എതിരാളികളെ തുടക്കം മുതൽ ഒടുക്കം വരെ നിഷ്പ്രഭരാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് ലോക്സഭാ അംഗമായി ഡൽഹിയിലേക്ക് പോകുന്നത്. UDF തരംഗം കേരളത്തിലൊക്കെ ആഞ്ഞടിച്ചപ്പോൾ സാംസ്കാരിക സംസ്ഥാനത്ത് അതിശക്തനായ UDF സ്ഥാനാർത്ഥി കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുകയായിരുന്നു സുരേഷ് ഗോപി. സംസ്ഥാനത്ത് BJP ആദ്യ അക്കൗണ്ട് തുറന്നത് ഇതോടെ ദേശീയ തലത്തിലും വലിയ ശ്രദ്ധ നേടി. എനിക്ക് തൃശൂർ വേണം, നിങ്ങൾ എനിക്ക് തൃശൂർ തരണം, തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ ഡയലോഗ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മൂന്നാം അങ്കത്തിൽ മിന്നുന്ന വിജയം നേടി സുരേഷ് ഗോപി തന്റെ മാസ് ഡയലോഗ് യാഥാർത്ഥ്യമാക്കി എന്ന് തന്നെ പറയണം. തൃശൂർക്കാരോട് സുരേഷ് ഗോപി ഉന്നയിച്ച ആവശ്യം ഇക്കുറി അവർ അംഗീകരിച്ചു. 2019 ലോക്സഭയിലേക്കും 2021 നിയമസഭയിലേക്കും തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും രണ്ട് തവണയും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. പ്രതീക്ഷ കൈവിടാതെ ആത്മവിശ്വാസത്തോടെ വർഷങ്ങളായി മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങി ഇത്തവണ ചരിത്ര വിജയം നേടി തൃശൂരിനെ സുരേഷ് ഗോപി അങ്ങ് എടുക്കുകയായിരുന്നു. തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ മുതൽ ഓരോ ഘട്ടത്തിലും സുരേഷ് ഗോപിക്ക് തന്നെയായിരുന്നു മേൽക്കൈ. ഓരോ റൗണ്ടിലും ലീഡ് പിന്നെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു തവണ പോലും എതിർ സ്ഥാനാർത്ഥികൾക്ക് സുരേഷ് ഗോപിയെ മറികടക്കാനായിട്ടില്ല. മനുഷ്യസ്നേഹിയും നടനുമെന്ന നിലയിലുള്ള സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്ത സ്വാധീനം തൃശൂരിൽ BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും വഴിയൊരുക്കി. UDFന്റെ സീറ്റിംഗ് സീറ്റായ തൃശൂരിൽ കോൺഗ്രസിലെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ്. LDFന്റെ അഡ്വക്കേറ്റ് VS Sunilkumar രണ്ടാം സ്ഥാനത്ത്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടെയാണ് സഹോദരനായ കെ മുരളീധരൻ വടകര വിട്ട് തൃശൂരിലെത്തുന്നത്. മുൻ മന്ത്രിയും നാട്ടുകാരനുമായ സുനിൽകുമാറിനെ LDFും രംഗത്തിറക്കിയതോടെ മത്സരം തീപാറുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ മണ്ഡലമായി മാറുന്നത് സുരേഷ് ഗോപിയുടെ വരവോടെയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സര രംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കും എന്ന് പറഞ്ഞത് എതിരാളികൾ അവസരം കിട്ടുമ്പോഴൊക്കെ കളിയാക്കാൻ ഉപയോഗപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ 3 ലക്ഷം വോട്ടുകൾ അടുപ്പിച്ചാണ് സുരേഷ് ഗോപി നേടിയത്. അന്ന് മുതൽ തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോൾ വിജയകരമായ ഒരു പരിസമാപ്തിയിലേക്ക് സുരേഷ് ഗോപിയെ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് സുരേഷ് ഗോപി അന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ശബരിമലയിൽ വിശ്വാസ സമൂഹത്തിനെതിരെയുള്ള പിണറായി സർക്കാരിന്റെ ചെയ്തികൾ കത്തി നിന്ന സാഹചര്യത്തിലാണ് 2019 സുരേഷ് ഗോപി തൃശൂരിൽ പരീക്ഷിക്കാൻ BJP നേതൃത്വം ആദ്യം രംഗത്തിറക്കുന്നത്. ശബരിമലയെ പറ്റി പ്രചാരണത്തിനിടെ ഒന്നും പറയരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയെങ്കിലും ആ വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെ സുരേഷ് ഗോപി മുന്നേറ്റം ഉണ്ടാക്കുന്നത്. എന്നാൽ ഇക്കുറി തൃശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി എന്നതായിരുന്നു തൃശൂരിൽ സുരേഷ് ഗോപി പ്രചാരണം ശക്തമാക്കാൻ ഉപയോഗപ്പെടുത്തിയത്. വീടുകളിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടും ജനസമ്മതനായി സുരേഷ് ഗോപി പിന്നെ മാറുകയായിരുന്നു. ആ ജനകീയ മുഖമാണ് കരുത്തന്മാരായ VS സുനിൽകുമാറിനെയും K മുരളീധരനെയും നിലം പരിശാക്കാൻ സുരേഷ് ഗോപിക്ക് സഹായമായത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനെതിരെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തിയ സഹകാരി മാർച്ച് BJPക്കും NDAക്കും പ്രതീക്ഷിക്കാത്ത സൽപ്പേരാണ് ഉണ്ടാക്കിയത്. തങ്ങൾക്ക് ബാലികേറ മലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു BJP കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ സുരേഷ് ഗോപിക്കായി കരുക്കൾ നീക്കിയത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 തവണയാണ് തൃശൂരിലെത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ഔദ്യോഗികമായി അല്ലാതെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപി ആയിരുന്നു എന്നതും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വോട്ടെണ്ണുന്നത് വരെ ട്രോളിയെങ്കിലും എല്ലാം അസ്ഥാനത്തായി. നാടിളക്കിയുള്ള മത്സരത്തിൽ സ്ഥാനാർത്ഥിയെ കാണാനും സെൽഫി എടുക്കാനും ജനങ്ങൾ ഒത്തുകൂടിയത് ഓരോ ദിവസവും സുരേഷ് ഗോപിക്ക് ജനസമ്മതി വർദ്ധിപ്പിക്കുന്നതാണ് പിന്നീട് തൃശൂർ കാണുന്നത്. ഇതെല്ലാം വോട്ടായി മാറുമെന്ന് BJP സംസ്ഥാന നേതൃത്വം പോലും വിശ്വസിച്ചിരുന്നില്ല. സുരേഷ് ഗോപിക്ക് സ്ത്രീകളുടെ പിന്തുണ നേടാനായാണ് അനുകൂലമായതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടക്കം അവകാശപ്പെടുന്നത്. സ്ത്രീശക്തി സമ്മേളനം സുരേഷ് ഗോപിക്ക് വോട്ടുകൾ വാരിക്കോരി നൽകി. എന്നിൽ സംസ്ഥാന BJPക്ക് നിയന്ത്രണം ഒന്നുമില്ലെന്നും കേന്ദ്രത്തിന്റെ ആളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞതും ജനങ്ങൾക്കിടയിലും പാർട്ടി അണികൾക്കിടയിലും കൂടുതൽ പ്രീതി ഉണ്ടാക്കാൻ കാരണമായി.
ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമൂഹത്തിന്റെ പിന്തുണ നേടിയ സുരേഷ് ഗോപി തൃശൂർ പൂരവും തിരഞ്ഞെടുപ്പ് വിഷയമാക്കി. 2019-ൽ 77.86% തൃശൂരിലെ പോളിംഗ്. 2024-ൽ പോളിംഗ് ശതമാനം 72.9ആയി. പോളിംഗ് 5% കുറഞ്ഞിട്ടും തൃശൂരിൽ ഇപ്രാവശ്യം BJP നേടിയ അപ്രതീക്ഷിത വിജയം LDFിനും UDFിനും കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയത്. കോൺഗ്രസിൽ ഇതൊരു വലിയ വിവാദത്തിനും വഴിയൊരുക്കും.